പ്രഭു അഭ്യർത്ഥിച്ചു. ടോവിനോ ചിത്രത്തിന്റെ പേര് മാറ്റി. ലാലും ജീനും Nadikar Thilakam ഇനി നടികർ. ഒരു ദിവസം നടനും നിർമ്മാതാവുമായ ലാലിന് ഒരു ഫോൺ കോൾ. അപ്പുറത്ത് തമിഴ് നടനും സാക്ഷാൽ ശിവാജി ഗണേശന്റെ മകനുമായ പ്രഭു. കുശലാന്വേഷണങ്ങളൊക്കെ കഴിഞ്ഞതോടെ പ്രഭു മടിച്ച് മടിച്ച് ഒരു കാര്യം ചോദിച്ചു. ലാൽ സാർ, മലയാളത്തിൽ Nadikar Thilakam എന്നൊരു സിനിമ ഇറങ്ങുന്നു എന്ന് കേട്ടു, ശരിയാണോ? ശരിയാണ് പ്രഭു സാർ, എൻ്റെ മകൻ ജീനാണ് അത് സംവിധാനം ചെയ്യുന്നത്. പിന്നെ കുറെ സമയത്തേക്ക് വിഷയത്തിൽ തൊടാതെ പ്രഭു പലതും പറഞ്ഞു. എന്നാൽ എന്തോ ഒരു പന്തികേട് ലാലിന് തോന്നി. ഒടുവിൽ ലാൽ ചോദിച്ചു. പ്രഭു മനസ്സ് തുറന്നു. തമിഴർക്കും ഫാൻസിനുമെല്ലാം Nadikar Thilakaമെന്നാൽ ശിവാജി ഗണേശനാണ്. അവർക്ക് മറ്റൊരാളെ ആ പേരിൽ സങ്കല്പിക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് ആ സിനിമയുടെ പേര് ചെറുതായൊന്ന് മാറ്റാമോ എന്ന് അഭ്യർത്ഥിക്കാൻ എന്നോട് പറഞ്ഞിരിക്കുകയാണ്. ഇത് ഒരിക്കലും ഒരു ആവശ്യമല്ല, ഒരു അഭ്യർത്ഥനയാണ്. നിങ്ങൾക്ക് സാധ്യമാകുമെങ്കിൽ ഒന്ന് പരിഗണിച്ചാൽ നന്നായിരുന്നു. അവിടെ നിന്ന് കൊച്ചിയിൽ ഒരു പ്രമുഖ ഹോട്ടലിൽ ഒരുക്കിയിട്ടുള്ള വേദിയിൽ വെച്ച് ആ കഥയുടെ ബാക്കി ലാലിന്റെ ശബ്ദത്തിൽ കേൾക്കാം. പ്രഭു സാർ അത് പറയുമ്പോൾ ജീനും കൂട്ടരും കശ്മീരിൽ സിനിമയുടെ ചിത്രീകരണത്തിലാണ്. ഒരാഴ്ചക്കുള്ളിൽ പോസിറ്റീവായ ഒരു മറുപടി ഞാൻ അറിയിക്കാമെന്ന് പ്രഭു സാറിനോട് പറഞ്ഞു. എന്നാൽ ഒരാഴ്ച എടുക്കുന്നത് ശരിയല്ല എന്ന് എനിക്ക് തോന്നി. ഞാൻ പിറ്റേന്ന് തന്നെ കശ്മീരിലെത്തി ജീനിനെ കണ്ട് കാര്യം പറഞ്ഞു. ഇത്തരമൊരു ആവശ്യം നമ്മുടെ പക്കൽ ഉന്നയിച്ചതിന് ക്ഷമാപണമൊക്കെ നടത്തിക്കൊണ്ട് ഒരു വോയിസ് മെസ്സേജും പ്രഭു സാർ അയച്ചിരുന്നു. ജീന ഞാനത് കേൾപ്പിച്ചു കൊടുത്തു. അത് കേട്ടതോടെ എൻ്റെ മകൻ പറഞ്ഞത്, നമുക്ക് ഇതിൻ്റെ പേര് മാറ്റാം. പ്രഭു സാറിനെ പോലെ വലിയൊരാൾ ഇത്തരമൊരു കാര്യം അഭ്യർത്ഥിക്കുമ്പോൾ അത് ചെയ്യാതിരിക്കുന്നത് ശരിയല്ല. പിതാവിനെ പോലെ ഞാൻ ബഹുമാനിക്കുന്ന ആളാണ്. നമുക്ക് വേറെ എന്തെങ്കിലും പേരിടാം എന്നാണ് പിറ്റേന്ന് തന്നെ ഞാൻ ഇക്കാര്യം പ്രഭു സാറിനെ അറിയിച്ചു. അപ്പോൾ എനിക്ക് തോന്നി, എന്തുകൊണ്ട് ഒരു കാര്യം തിരിച്ചും ചോദിച്ചുകൂടാ? അങ്ങനെയെങ്കിൽ ഈ സിനിമയുടെ പേര് മാറ്റുന്ന കാര്യം പ്രഖ്യാപിക്കാൻ പ്രഭു സാർ തന്നെ കേരളത്തിലേക്ക് വരാമോ എന്ന് ചോദിച്ചു. അദ്ദേഹം അത് സന്തോഷത്തോടെ സമ്മതിച്ചു. ലാൽ പറഞ്ഞു നിർത്തി. അങ്ങനെ Lal Jr സംവിധാനം ചെയ്യുന്ന tovino thomas ചിത്രം Nadikar Thilakaത്തിന്റെ പേര് നടികർ എന്ന് പ്രഭു ഇത് പുനർനാമകരണം ചെയ്തു. ഒരു വിധത്തിലും സമ്മർദ്ദമോ ആവശ്യമോ ആയി തങ്ങൾ ഇക്കാര്യം പറഞ്ഞിട്ടില്ലെന്നും അഭ്യർത്ഥന മാനിച്ച് പേര് മാറ്റാൻ തയ്യാറായതിനും ലാലിനും കുടുംബത്തിനും പ്രഭു നന്ദിയും പറഞ്ഞു. നേരത്തെ അമ്മ സംഘടനക്കയച്ച കത്തിൽ Nadikar Thilakam ശിവാജി സമൂഹ നള പേരവൈ എന്ന സംഘടന ചിത്രത്തിന്റെ പേര് മാറ്റുവാൻ അപേക്ഷിച്ചിരുന്നു. ഇന്ന് ചിത്രത്തിന്റെ പേരുമാറ്റത്തിനൊപ്പം ഫസ്റ്റ് ലുക്ക് പോസ്റ്ററും പുറത്തിറങ്ങി. ടോവിനോ നായകനാകുന്ന ചിത്രത്തിൽ ഭാവനയാണ് നായികയാകുന്നത്. Soubin Shahir ഉം ഒരു പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നു. ടോവിനോയും സൗബിനും ആദ്യമായി ഒന്നിക്കുന്ന ചിത്രമെന്ന പ്രത്യേകതയും നടികറിനുണ്ട്. ചിത്രത്തിന്റെ പേരുമാറ്റം പ്രഖ്യാപിക്കുന്ന ചടങ്ങിൽ പ്രഭുവിനും ലാലിനും പുറമെ ടോവിനോ, സൗബിൻ, സുരേഷ് കൃഷ്ണ തുടങ്ങിയവരും പങ്കെടുത്തു. ചിത്രം ഈ വർഷം മെയ് 3-ന് റിലീസ് ചെയ്യും.
ഡ്രൈവിംഗ് ലൈസൻസ് എന്ന ഹിറ്റ് ചിത്രത്തിന് ശേഷം Lal Jr സംവിധാനം ചെയ്യുന്ന നടികർ അലൻ ആന്റണി, അനൂപ് വേണുഗോപാൽ എന്നിവരുടെ നേതൃത്വത്തിലുള്ള ഗോഡ് സ്പീഡാണ് നിർമ്മിക്കുന്നത്. പുഷ്പ the rice part 1 ഉൾപ്പെടെ ഒട്ടേറെ ജനപ്രിയ ചിത്രങ്ങൾ നിർമ്മിച്ച മൈത്രി മൂവി മേക്കേഴ്സിന്റെ നവീൻ യർനേനിയും YV രവിശങ്കറും ചിത്രത്തിന്റെ ഭാഗമാകുന്നു. Dhyan Sreenivasan, Anoop Menon, Shine Tom Chacko, ലാൽ ബാലു വർഗീസ്, സുരേഷ് കൃഷ്ണ, സംവിധായകൻ രഞ്ജിത്ത്, Indrans, മധുപാൽ, ഗണപതി, വിജയ് ബാബു, Althaf Salim, മണിക്കുട്ടൻ, മേജർ രവി, മൂർ, സുമിത്, നിഷാന്ത് സാഗർ, അഭിത്രാം പൊതുവാൾ, ചന്തു സലീംകുമാർ, ശ്രീകാന്ത് മുരളി, അർജുൻ നന്ദകുമാർ, ദിവ്യ പിള്ള, ജോർഡി പൂഞ്ഞാർ, ദിനേശ് പ്രഭാകർ, അബു സലീം, ബൈജു കുട്ടൻ, ഷോൺ സേവ്യർ, തുഷാര പിള്ള, ദേവി, അജിത്ത്, സ്മിനു, സിജോ കൃഷ്ണ, സംഗീത് ലച്ചു. തിരക്കഥാകൃത്ത് ബിപിൻ ചന്ദ്രൻ, ചെമ്പിൽ അശോകൻ, മാല പാർവതി, ദേവിക ഗോപാൽ നായർ, ബേബി ആരാധ്യ, ജയരാജ് കോഴിക്കോട്, അഖിൽ കണ്ണപ്പൻ, ഖയസ് മുഹമ്മദ്, ബേബി വിയ എന്നിവരും ചിത്രത്തിൽ അഭിനയിക്കുന്നുണ്ട്. ചിത്രത്തിന്റെ തിരക്കഥ സുവിൻ എസ് സോമശേഖരനാണ്. ആൽബി ക്യാമറയും എക്സൻഗാരി പെരേര, നേഹ എസ് നായർ എന്നിവരാണ് ചിത്രത്തിന്റെ സംഗീത സംവിധാനവും നിർവഹിക്കുന്നത്. രതീഷ് രാജാണ് എഡിറ്റർ. പ്രശാന്ത് മാധവ് പ്രൊഡക്ഷൻ ഡിസൈൻ നിർവഹിക്കുന്നു. നിതിൻ മൈക്കിളാണ് chief associate production controller. Manoj Karanthur audiography, Danjose Vattethu Valeng വസ്ത്രാലങ്കാരവും RG വയനാടൻ മേക്കപ്പും നിർവഹിക്കുന്നു. Sound design Arun Varma, MPSC choreography Bhoopathi, action Kalai Singh Kingson, visual effects മേരക്കി VFX, promo still Rama Chaudhary, still photography VV Charlie, promo design CJ Achu, publicity design Heston Lino, digital PR Anoop Sundaran, PRO Sabari.